ക്രിയേഷൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കുർത്തയുടെ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 3 piece സെറ്റും ഉണ്ട്, 2 piece സെറ്റുമായിട്ടും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. ശരിക്കുള്ള റെഡല്ല, നല്ല കളറാണ്. അതിനകത്ത് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ ഇങ്ങനെയാണ് അതിന്റെ ഫ്ലവർ വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്ക്, വൈഡായിട്ടുള്ളൊരു വി നെക്കാണ് അതിന് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റുള്ള മോഡലാണ്. അതിന്റെ പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെ ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതിന് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിന് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷോളിൽ പാൻറ്റിന്റെയും ടോപ്പിന്റെയും രണ്ടിന്റെയും കൂടെ ഡിസൈനാണ് ഷോളിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം ലെന്തൊക്കെയുള്ള നല്ലൊരു ഷോളാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലായിട്ടും ഇടാം, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഫ്രണ്ടിലായിട്ടും നമുക്ക് ഷോളിടാം. ഇത്രയുണ്ട്. നല്ല വീതിയും നീളമൊക്കെയുള്ള നല്ല ഷോളാണ്. ഇങ്ങനെ ഇടാം. നല്ല കോട്ടണ് നല്ലൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. 3 piece set. ഇതിന്റെ സൈസ് എല്ലാ സൈസും അവൈലബിൾ ആണ്. മീഡിയം തൊട്ട് medium, large, XL, XXL available ആണ്. ഇനി നമുക്ക് അടുത്ത സെറ്റ് നമുക്ക് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു മസ്ലിൻ സിൽക്ക് ആ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഈ റൗണ്ട് ഈ നെക്കാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്ക് പോലത്തെ നെക്കാണ്. അതിന് ഓപ്പണിംഗ് ഉണ്ട്. അപ്പം അത് ഇങ്ങനെ കൂടിയിരിക്കുന്നവർക്ക് ഇങ്ങനെയാണെങ്കിലും വെച്ച് ഒരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബട്ടൺ, ഷോ ബട്ടണാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഉണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ നല്ല ഒരു പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിലൊരു ഇങ്ങനെ ഒരു എൻഡിലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. സ്ലിറ്റ് ഇല്ലാത്ത എ ലൈൻ പാറ്റേൺ ആണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ഷോ ബട്ടൺ, താഴെ വരെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ സെൻട്രലിലാണ് ഒരു ഓപ്പണിങ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിൽ ഒരു സ്ലിറ്റ് പോലെ ഒരു ഓപ്പണിങ് സെൻട്രലിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് പാൻറ് ഷോളും ഉള്ള മോഡലാണ് കാണിച്ചു തരാം. ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം ആ മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിന്റെ ഷോളും നല്ലൊരു ഷോളുമാണ് വന്നിരിക്കുന്നത്. ഷോള് വന്നിരിക്കുന്നത് സൈഡിലൊരു ബോർഡറൊക്കെ ഉള്ളൊരു ഷോളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല ഷോളാണ്.
ഇതിൻ്റെ എല്ലാ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. Medium, large, XL, double XL available ആണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു 2 പീസിൻ്റെ ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഗോൾഡൻ കളറിലെ നല്ലൊരു പ്രിൻറ്റും ഗോൾഡനും റെഡും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും എ ലൈൻ മോഡലാണ്. ഇതിങ്ങനെ ബട്ടൺ തന്നെയുണ്ട്. ഇതിൻ്റെ ഓപ്പണിങ് ഫ്രണ്ടിൽ മാത്രമാണ് ഓപ്പണിംഗ് ഉള്ളത്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ സെയിം തന്നെ പാറ്റേണും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഇത് മസ്ലിൻ സിൽക്ക് തന്നെയാണ് മെറ്റീരിയലും വന്നിരിക്കുന്നത്. ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ പാൻറ്, ഇതിന് 2 piece കോട്ട് സെറ്റാണ്. പാൻറ്റും രണ്ടുമായിട്ടുള്ള 2 piece സെറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നെക്ക് സെയിം നെക്ക് തന്നെയാണ്, ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഇനി അടുത്ത ഒരു കോട്ട് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. അത് വൈറ്റും ഒരു പിസ്ത ഗ്രീൻ ആ കളറാണ് അതിൻ്റെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളറാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ബോട്ട് നെക്ക് പോലെ വന്നിട്ട് ഇവിടെ ചെറിയൊരു ഇതുണ്ട്, കട്ട് പോലെയുണ്ട്. അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, കോട്ട് സെറ്റ് പോലെ ഇടാവുന്ന മോഡൽ. അതുപോലെ അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. ഇതിന് സ്ലിറ്റുള്ള, സൈഡ് സ്ലിറ്റുള്ള kurty യാണ്. ലൈനിങ് ഉണ്ട്, എല്ലാത്തിനും ലൈനിങ് ഒക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസിലെല്ലാം അവൈലബിൾ ആണ്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ടോപ്പ് മാത്രമുള്ളൊരു മോഡലാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ലൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിറർ വർക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ള് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് 3/4 സ്ലീവ് തന്നെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും പ്ലെയിൻ ആയിട്ട്. ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഇതുപോലെ ഉണ്ട്. ഇതിൻ്റെ ഈ കളർ വന്നിരിക്കുന്നത് മീഡിയത്തിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് XL ആണ്. XL blue ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് XXL ആണ്. XXL colour വരുമ്പോൾ പീച്ചും വൈറ്റും കൂടെയുള്ള കളർ. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൽ ഓരോ കളറിന് ഓരോ സൈസിന് ഓരോ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് റയോണിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പീസ് അവൈലബിൾ ഉള്ളൂ. ഇത് സൈസ് വന്നിരിക്കുന്നത് XL ആണ്. സ്ലീവ് ഇൻസൈഡിലുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് ഇടാം. സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ഇത് പോക്കറ്റുള്ള മോഡലാണ്. ഇങ്ങനെയാണ് സ്ലീവ് ഇത് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റൊക്കെ ഉണ്ട്.
പോക്കറ്റ് സൈഡിൽ സൈഡ് പോക്കറ്റൊക്കെ ഉള്ളതാണ്. ഇത് എ ലൈൻ മോഡലാണ്, സ്ലിറ്റൊന്നും ഇല്ലാത്ത എ ലൈൻ മോഡൽ. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ കുർത്തിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.